ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ Voltas A സിയുടെ remote എങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. എല്ലാ എ സിയുടെ റിമോട്ടും ഏകദേശം എല്ലാ ഫംഗ്ഷനും ഒന്നാണ്. പക്ഷേ ഓരോരുത്തർക്ക് ചില ആൾക്ക് ഡൗട്ട് ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട്, ചിലപ്പോൾ കൂളില്ല, അപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ. അപ്പോൾ ഞാൻ മോഡ് സെറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് പറ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞു തരുന്നത് Voltas A C എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, Voltas A സിയുടെ remote എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നതിനെ പറ്റിയിട്ടാണ്. ഇത് ഓൺ ഓഫ് ബട്ടണാണ്. ഇത് നമ്മൾ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ മുകളിൽ കാണുന്നില്ലേ സിമ്പൽ, അതാണ് കൂൾ മോഡ്. അഥവാ ഈ മോഡിലിട്ടാലാണ് നമ്മൾ കംപ്രസർ വർക്ക് ചെയ്യുള്ളൂ. കംപ്രസർ വർക്ക് ചെയ്യുന്നുള്ളൂ എന്നല്ല, നമ്മളുടെ ടെമ്പറേച്ചർ കറക്റ്റ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് ഇരുപത്തിനാലാണ് കിടക്കുന്നത്. ഇനി നമുക്കിത് കുറച്ച് നോക്കാം. ലാസ്റ്റ് പതിനെട്ട് വരെ, പതിനാറ് വരെയുണ്ട് ഈ മോഡലിന്. ചില മോഡലുകൾക്ക് അല്ലെങ്കിൽ ചില ബ്രാൻഡുകൾക്ക് പതിനെട്ട് വരെ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, എത്രത്തോളം നമ്മൾ ടെമ്പറേച്ചർ കുറച്ച് വെക്കുന്നു അതിനനുസരിച്ച് നമ്മളുടെ എ സി കൂടുതൽ വർക്ക് ചെയ്യും, അഥവാ കൂടുതൽ തണുപ്പ് തരും. പക്ഷേ അതിനനുസരിച്ച് നമ്മളെ കറണ്ട് ബില്ലും കൂടും. ആ കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. അധികം ആൾക്കാർക്കും അറിയാത്ത ആൾക്കാർ അറിയാത്ത ഒരു പ്രശ്നം ഇതാണ്. പ്രത്യേകിച്ച് ഈ പുതിയ എ സി വെച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യൽ പ്രത്യേകിച്ച് മനസ്സിലാവില്ല. എ സി മെക്കാനിക്ക് ഫിറ്റ് ചെയ്തിട്ട് നേരെ പോയിട്ടുണ്ടാവും, അവർക്കറിയില്ല. അപ്പോൾ നമ്മളെപ്പോഴും മിനിമം ഒരു ഇരുപതിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്യുക. ഇരുപത്തിനാലാണ് നോർമൽ ടെമ്പറേച്ചർ, അഥവാ ഇരുപത്തിനാല് സെറ്റ് ചെയ്യാനാണ് കമ്പ കമ്പനി പറയുന്നത്. പക്ഷേ ഒരു കാരണവശാലും പതിനാറിന് താഴേക്ക് വരാതിരിക്കുക. അപ്പോൾ ഈ കൂൾ മോഡ് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ഈ മോഡ് ബട്ടണാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇത് ഡ്രൈ മോഡാണ്. ഡ്രൈ മോഡെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മഴയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡാണ്. അഥവാ ഈ മോഡിട്ടാൽ നമ്മളുടെ ഇൻഡോറും ഔട്ട്ഡോറും അതേപോലെ തന്നെ കുറച്ച് സമയം വർക്കാവും. ഈ ഹ്യൂമിഡിറ്റിയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മോഡ്. അഥവാ നേരെ മറിച്ച് നമ്മളിത് ചൂടത്തൊക്കെ ഈ മോഡിട്ടാൽ ഒരിക്കലും നമ്മുടെ ടെമ്പറേച്ചർ സെറ്റാവില്ല. നേരെ മറിച്ച് മഴ സീസണിൽ അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റിയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് ഈ ഡ്രൈ മോഡ് എന്ന് പറയുന്നത്. അടുത്തത് ഹീറ്റ് മോഡാണ്. ഇതിപ്പോൾ കൂൾ മോഡിനെക്കാട്ടിയും ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഹീറ്റ് മോഡ് എന്ന് പറയുന്നത് ഹീറ്റ് ആൻഡ് കൂൾ മോഡലുള്ള എ സികൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഹീറ്റ് മോഡ്. സംഭവം remote വരെ കോമൺ ആയിട്ടാണ് ഇറക്കുന്നത്. പക്ഷേ ഈ ഒരു മോഡ് അങ്ങനത്തെ ഫെസിലിറ്റി ഉള്ള എ സികളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഒരു ഫെസിലിറ്റി, അഥവാ നമ്മൾ ഈ തണുപ്പത്തൊക്കെ എ സി നമ്മുടെ റൂം ഹീറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണിത്. കാരണം അതിൽ റിവേഴ്സാണ് വർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ കണ്ടൻസർ കൂളിംഗ് കോയിലായിട്ടും കൂളിംഗ് കോയിൽ ഇവാപ്പറേറ്ററായിട്ടും വർക്ക് ചെയ്യും. അത് വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് പറയാൻ, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അതല്ലാതെ നിങ്ങൾ ഒരിക്കലും ഇത് നമ്മുടെ കൂൾ മോഡാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഈ മോഡിലിട്ടാൽ ഒരിക്കലും നമ്മുടെ ടെമ്പറേച്ചർ റീച്ച് ആവില്ല.
അടുത്തത് ഫാൻ മോഡാണ്. ഈ ഫാൻ മോഡിലിട്ടാൽ ശരിക്കും നമ്മൾ സീലിംഗ് ഫാൻ എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതേപോലെ തന്നെയായിരിക്കും. അഥവാ വെറും ഫാൻ മാത്രമായിരിക്കും, നമ്മളെ ഔട്ട്ഡോറിലേക്ക് ഒരിക്കലും സപ്ലൈ പോവില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ സംഭവിക്കുന്നത് ഈ കുട്ടികളൊക്കെ റിമോട്ടിൽ കളിച്ചാലാണ് ഇങ്ങനെ സംഭവിക്കുക. ചിലപ്പോൾ അവരറിയാതെ മോഡ് മാറ്റും, നമ്മൾ നേരെ പോയിട്ട് സ്വിച്ച് ഓൺ ആക്കും, എന്നിട്ട് കൂള് ഇല്ലാന്ന് വരും. ചിലപ്പോൾ അവർ എ സി ഡയറക്റ്റായി പിടിച്ചില്ലെങ്കിൽ അവർ കളിച്ചിട്ടിത് മോഡ് മാറ്റിയിട്ട് പിന്നെ നോക്കുമ്പോൾ വേറെ മോഡിലായിരിക്കും ഇത് കിടക്കുന്നത്. എ സി അപ്പോൾ ആ മോഡിനനുസരിച്ചാവും വർക്ക് ചെയ്യുക ചെയ്യുക. അപ്പോൾ നമ്മൾ കൂളില്ല എന്ന് ഉറപ്പിക്കുന്നതിന് മുന്നേ ആദ്യം നമ്മൾ എ സി ഓൺ ആക്കുക. എന്നിട്ട് അതിന് ശേഷം ഈ കൂൾ മോഡിലിട്ടിട്ട് എ സി വർക്ക് ചെയ്ത് ചെയ്യിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. കാരണം എ സി ഓണായാൽ മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഔട്ട്ഡോറിലേക്ക് സപ്ലൈ പോവുള്ളൂ. അപ്പോൾ അതും കൂടി നമ്മൾ ചെക്ക് ചെയ്യുക. പിന്നെ ഇത് ഫാനാണ്. ഈ ബട്ടൺ നമ്മളെ ഇൻഡോർ ഫാന് ഈ കാണുന്നില്ലേ, നമ്മളെ സിഗ്നലൊക്കെ കാണിക്കുന്ന പോലെ ഇത് ലോ, മീഡിയം, ഹൈ ഇങ്ങനെ മൂന്ന് സ്പീഡായിരിക്കും. പിന്നെ ഓട്ടോ എന്ന് പറയും. ഓട്ടോയിലാവുമ്പോൾ നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്താൽ അത് കുറച്ച് കുറച്ച് കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും, പിന്നെ റൺ ആവും. അങ്ങനെയാണ് അതിൻ്റെ ഫങ്ഷൻ. പിന്നെ ഇത് വി സിങ് എച്ച് സിങ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലാപ്പ് വർക്ക് ചെയ്യുന്നതാണ്. അഥവാ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഉണ്ട്, അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടായിരിക്കും, അതിൻ്റെ വർക്കിനനുസരിച്ചാണ് വരുന്നത്. പിന്നെ അടുത്ത് സ്ലീപ്പ് മോഡാണ്. ഇപ്പോൾ ഒരു ഒരു ചന്ദ്രൻ്റെ ചിഹ്നം പോലെ വന്നില്ലേ, അതിൽ ഇട്ടാൽ നമ്മൾ ആക്റ്റീവായി, സ്ലീപ്പ് മോഡ് ആക്റ്റീവായി. സ്ലീപ്പ് മോഡ് ആക്റ്റീവായി എന്ന് പറഞ്ഞാൽ അഥവാ അധികം ആൾക്കാർ നമുക്കറിയില്ലേ രാത്രി ആവുമല്ലോ എ സി യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഈ ഉറങ്ങാൻ നേരത്ത് മാത്രമായിരിക്കും നമ്മൾക്ക് കറക്റ്റ് ടെമ്പറേച്ചർ വേണ്ടി. ഉറങ്ങിക്കഴിഞ്ഞാൽ അത്രത്തോളം ടെമ്പറേച്ചറിൻ്റെ ആവശ്യം വരില്ല നമുക്ക്. അപ്പോൾ അതിന് വേണ്ടി ഉള്ളൊരു ഫെസിലിറ്റിയാണിത്. ഈ ടെം ഈ ഇരുപത്തിനാല് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ആക്റ്റീവ് ചെയ്താൽ, സ്ലീപ്പ് മോഡ് ആക്റ്റീവ് ചെയ്താൽ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും പോയിൻറ്റ് ഫൈവ് വെച്ചിട്ട് ടെമ്പറേച്ചർ കൂടും. അഥവാ ഇപ്പോൾ ഇരുപത്തിനാലാണെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച്, അടുത്ത മണിക്കൂറിൽ ഇരുപത്തഞ്ച്, അടുത്ത മണിക്കൂറിൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച്, അടുത്ത മണിക്കൂറിൽ ഇരുപത്താറാവും. അഥവാ ഈ രണ്ട് മണിക്കൂർ ഓരോ നാല് മണിക്കൂറിലും ഡിഫറൻ്റ് ആയിട്ട് പോയിൻറ്റ് ഡിഫറൻറ്റ് രണ്ട് രണ്ട് ഡിഗ്രി ടെമ്പറേച്ചർ ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. അത് കഴിഞ്ഞ് അടുത്ത മണിക്കൂറിൽ ടെമ്പറേച്ചർ കുറയുകയും ചെയ്യും. അഥവാ എട്ട് മണിക്കൂറാണ് ഇതിൻ്റെ ഫംഗ്ഷൻ കൊടുത്തിരിക്കുന്നത്. രണ്ട് ഡിഗ്രി കൂടും, രണ്ട് ഡിഗ്രി അതേപോലെ തന്നെ കുറയും. അഥവാ ലാസ്റ്റ് മണിക്കൂറിൽ നമ്മൾ എത്രയാണോ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിരിക്കുന്നത് അതേ ടെമ്പറേച്ചറിൽ തന്നെ എ സി വർക്കാവും. ഒരു കണക്കിന് ഇതൊരു എനർജി സേവിങ് ഫംഗ്ഷൻ കൂടിയാണ്. നിങ്ങൾക്കിത് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. Sleep button. പിന്നെ സേവർ.
അത് എനർജി സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ്. അഥവാ ഇതേപോലെ തന്നെ കംപ്രസർ സ്പീഡ് കുറഞ്ഞ് വർക്കാവും. പിന്നെ അടുത്തത് ലാമ്പ്. ലാമ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ചില ആളുകൾക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ ലൈറ്റില്ലേ, അഥവാ ഡിസ്പ്ലേ ലൈറ്റ് വന്നിട്ട് ഭയങ്കര ഇറിറ്റേഷൻ ആവും. കാരണം നമ്മൾ വർക്കിനടുത്തൊക്കെ പോകുമ്പോൾ അത് ഡൈക്കിനായിരുന്നു, അതിന് ഡിസ്പ്ലേ ലൈറ്റ് ഇല്ല, എന്നിട്ടും അതിനൊരു ചെറിയ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ഉണ്ട്. അവിടെ വരെ നമ്മളോട് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കാൻ പറയുന്ന ആൾക്കാരുണ്ട്. കാരണം അവർക്ക് ചെറിയൊരു വെളിച്ചം ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഡിസ്റ്റ ഡിസ്റ്റർബൻസ് ആവും. അതുകൊണ്ട് അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണിത്. ഈ ലാമ്പ് അമർത്തിയാൽ നമ്മളെ എ സിയിലുള്ള ലൈറ്റ് ഓഫ് ആവും. എന്നിട്ട് പിന്നീട് നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് ഈ ലാമ്പ് ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ മതി. ഒരു ലൈറ്റിൻ്റെ സിമ്പിൾ കണ്ടില്ലേ അത്. അടുത്തത് ടുർബോ ബട്ടണാണ്. ടുർബോ ടുർബോ ബട്ടൺ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ എഴുതി കാണിക്കുന്നുണ്ട് ടുർബോ എന്ന്. അഥവാ നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് നല്ല ക്ഷീണിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ടുർബോ ബട്ടൺ ആക്റ്റീവ് ചെയ്താൽ അരമണിക്കൂർ അരമണിക്കൂറാണ് കമ്പനി പറയുന്നത്, അല്ലെങ്കിൽ ചില കമ്പനികൾ ഇരുപത് മിനിറ്റാണ് പറയുന്നത്. അത് ഓരോ കമ്പനി വ്യത്യാസം അനുസരിച്ചിരിക്കും. പെട്ടെന്ന് കൂളാക്കുമെന്നാണ് പറയുന്നത്. അഥവാ നമ്മൾ സാധാ നോർമൽ എ സി നോർമലായിട്ട് ഉപയോഗിക്കുമ്പോൾ സാധാ സ്പീഡിലൊക്കെ ആയിരിക്കും കംപ്രസർ വർക്ക് ചെയ്യുക. നേരെ മറിച്ച് നമ്മൾ ഈ ടുർബോ ബട്ടൺ ആക്റ്റീവ് ചെയ്താൽ ഒറ്റയടിക്ക് കംപ്രസറും ഫാനൊക്കെ ഫുൾ സ്പീഡിലാവും വർക്കാവുക. അരമണിക്കൂർ കൊണ്ട് നമ്മളുടെ ടെമ്പറേച്ചർ റീച്ചാക്കും. അടുത്തത് ടൈമറാണ്. ടൈമർ പിന്നെ ഞാൻ പറയുന്നില്ല. പിന്നെ ടെമ്പറേച്ചർ, ഈ ടെമ്പറേച്ചർ ബട്ടൺ അഥവാ നമ്മളെ റൂമിൽ ഇപ്പോൾ എത്രയാണോ ടെമ്പറേച്ചർ അത് നിങ്ങൾക്ക് കാണാൻ കഴിയും ടെമ്പറേച്ചർ ബട്ടൺ അമർത്തിയാൽ. ഇത് വൈഫൈ അഥവാ നമ്മൾ റിമോട്ടിൽ സെറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണിത്. അപ്പോൾ ഇതിലെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ okay friends, thank you, have a nice day.